KSന്റെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പേപ്പർ വണ്ണിലെ പാർട്ട് സിയിൽ കൊടുത്തിരിക്കുന്നതാണ് കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള എന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരളയിലെ മൂന്നാമത്തെ ഡിവിഷനിൽ വരുന്നതാണ് History and Evolution of Malayalam Language and Literature എന്ന് പറയുന്നത്. അപ്പം Cultural Heritage of Kerala paper വണ്ണിലാണ്, രാവിലത്തെ എക്സാമാണ്. രാവിലത്തെ എക്സാമിന്റെ പേപ്പറിനകത്ത് പാർട്ട് ABC എന്ന് പറഞ്ഞാൽ ഓരോ സിലബസിനകത്ത് അങ്ങനെയാണ് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതിനകത്ത് പാർട്ട് സിയിലകത്ത് കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരളയിലെ വീണ്ടും സബ് ഡിവിഷൻ വരുന്നത്, അതിനകത്ത് മൂന്നാമത്തെ സെക്ഷനകത്ത് വരുന്നതാണ് History and Evolution of Malayalam Language and Literature. അപ്പം മലയാളം ലാംഗ്വേജിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് ഓൾറെഡി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നേ UPSCയുടെ റിലേറ്റഡ് ആയിട്ടാണ് വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എടുത്ത് കാണാം. ഓക്കെ, അതിനുശേഷം ഇവല്യൂഷൻ ഓഫ് മലയാളം ലിറ്ററേച്ചർ ഇവിടെ പറയുന്നുണ്ട്. ലാംഗ്വേജ് പോലെ തന്നെ ലിറ്ററേച്ചറിന്റെ ഇവല്യൂഷൻ എങ്ങനെയാണെന്നും കൂടെ സിലബസിൽ പറയുന്നുണ്ട്. ഇത്രയും മാത്രമേ എടുത്ത് പറയുന്നുള്ളൂ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സിലബസിൽ പറയുന്നുള്ളെങ്കിൽ ഇതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വാസ്റ്റാണ്. ഹിസ്റ്ററി തന്നെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മലയാളം ലിറ്ററേച്ചറിന്റെ ഇവല്യൂഷൻ തന്നെ ആദ്യം തൊട്ട് ഇവിടം വരെ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ജസ്റ്റ് എന്താണ് ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ എന്നുള്ള ജസ്റ്റ് ഒരു ബേസിക്സ് മാത്രമാണ് ഇപ്പം പറയാൻ പോകുന്നത്. ബാക്കി അതിനുശേഷം വരുന്ന എന്താണ് പാട്ട്, അതിനുശേഷമുള്ള സാഹിത്യ പ്രസ്ഥാനങ്ങളുടെ പ്രത്യേകത എന്താണെന്നൊക്കെ പിന്നീടുള്ള വീഡിയോസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പം ജസ്റ്റ് എന്താണ് മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനങ്ങൾ എന്നുള്ള ഒരു ബേസിക്സ് മാത്രം പറയാം. ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പാട്ട് എന്നും അതുപോലെ തന്നെ മണിപ്രവാളം എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പാട്ട് അതുപോലെ തന്നെ മണിപ്രവാളം എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനകത്ത് ആദ്യം പറയുന്നത് നമ്മൾ പാട്ടിനെ കുറിച്ച് പറയാം. പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, അതായത് മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകം. ലീലാതിലകം എന്ന് പറയുന്ന ഒരു ഗ്രാമർ ബുക്കുണ്ട്. ലീലാതിലകം സംസ്കൃതത്തിലാണ് രചിച്ചിരിക്കുന്നത്. അതിന്റെ രചനാകാലം എന്ന് പറയുന്നത് ക്രിസ്തുവർഷം 1385-നും 1400-നും ഇടയ്ക്ക് രചിക്കപ്പെട്ടതാണ് ലീലാതിലകം. അങ്ങനെ ലീലാതിലകത്തിനകത്ത് പറയുന്നത് മണിപ്രവാളം എന്ന് പറയുന്ന സാഹിത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ സാഹിത്യത്തിന്റെ ലക്ഷണമാണ് പറയുന്നത്. ഓക്കെ, ആ ലക്ഷണം നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, ആ സാഹിത്യ ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ലീലാതിലകത്തിൽ ഒന്ന് പറഞ്ഞു പോവുക മാത്രം ചെയ്തിരിക്കുന്ന ഒരു സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടെന്ന് പറയുന്നത്. അപ്പം ലീലാതിലകത്തിൽ എന്തിനെക്കുറിച്ച് പറയുവാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പറയുന്ന മണിപ്രവാളത്തിന്റെ ലക്ഷണമാണ്. പക്ഷെ മറ്റൊരു സാഹിത്യ പ്രസ്ഥാനത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുക കൂടെ ചെയ്തിരിക്കുന്നു. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം എതുക മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം എതുക മോന വൃത്തവിശേഷയുക്തം പാട്ട്.
ഇത്രയും ലക്ഷണം മാത്രമാണ് പറയുന്നത്. അതായത് ദ്രാവിഡ അക്ഷരമാലയിൽ അന്നുണ്ടായിരുന്ന അക്ഷരങ്ങൾ കൊണ്ട് മാത്രം എഴുതപ്പെടുന്നതുമായിരിക്കണം, എതുക മോന എന്നീ വൃത്തങ്ങൾ ഉൾപ്പെടുന്നതുമായിരിക്കണം. അത് പിന്നെ അതുപോലെ തന്നെ അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അതിനെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്നത് മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇത്രയുമാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അതിനകത്ത് പറയുന്നത് എങ്ങനെയാണ്? പാട്ട് ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് എഴുതപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അന്ന് ദ്രാവിഡ അക്ഷരമാലയിൽ 30 അക്ഷരമാലയാണ് ഉൾക്കൊണ്ടിരുന്നത്. അതായത് 12 സ്വരാക്ഷരങ്ങളും 18 വ്യഞ്ജനാക്ഷരങ്ങളും ഉൾപ്പെടെയുള്ള ഒരു 30 അക്ഷരമാലയാണ് അന്ന് ഉൾക്കൊണ്ടിരുന്നത്. ഈ 30 അക്ഷരമാലയിൽ മാത്രം എഴുതപ്പെടുന്ന ആയിരിക്കണം ഏത് പാട്ട് പ്രസ്ഥാനത്തിലെ കൃതികൾ എന്നാണ് ലീലാതിലകത്തിൽ പറയുന്നത്. ഓക്കെ, അതാണ് ആ ലക്ഷണമാണ് ലീലാതിലകാരൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാട്ട് പ്രസ്ഥാനത്തിൽ പാട്ടിലെ കൃതികളിൽ സംസ്കൃത പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സംസ്കൃത പദങ്ങൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും അത് ഡയറക്റ്റായിട്ട് അതുപോലെ ഉപയോഗിക്കില്ല. പിന്നെ എങ്ങനെയാണ്? അതായത് ഈ പറയുന്ന 30 അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന രീതിയിൽ അത് മാറ്റം ചെയ്തിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതായത് ഒന്നുകിൽ ഈ പറയുന്ന സംസ്കൃത അക്ഷരമാലയിലെ അക്ഷരങ്ങൾ അതുപോലെ നമ്മൾ ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങളിൽ ഉണ്ടെങ്കിൽ അതുപോലെ ഉപയോഗിക്കാം. അങ്ങനെ ഇല്ല എങ്കിൽ എന്ത് ചെയ്യാം? അതിനെ ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങളുമായി മാറ്റപ്പെട്ടതിന് ശേഷം, അതായത് തൽഭവമായിട്ടും ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണ് ലീലാതിലകത്തിൽ പറയുന്നത്. പിന്നെ കേരള ഭാഷയിലെ പാട്ടുകളുടെ ഒരു പ്രത്യേകത, പാട്ട് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു എന്താണ് സാഹിത്യത്തിന്റെ ഒരു പ്രസ്ഥാനമാണ് പാട്ട് പ്രസ്ഥാനം. ആ പാട്ട് പ്രസ്ഥാനത്തിന്റെ ഡെഫിനിഷൻ പറഞ്ഞ ലീലാതിലകത്തിൽ പറയുന്നത് നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം അതിനകത്ത് ലീലാതിലകാരൻ ചൂണ്ടിക്കാണിക്കാത്ത മറ്റൊരു കാര്യം കൂടെ നമ്മുടെ കേരള ഭാഷയിലെ പാട്ടുകളിൽ കാണപ്പെടുന്നു. അതായത് അന്താതിപ്രാസം എന്ന് പറയുന്നൊരു പ്രത്യേകതയാണ് പറയുന്നത്. എന്താണ് അന്താതിപ്രാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പാട്ടിന്റെ ഒരു വരി തീരുമ്പോൾ അവസാനത്തിൽ ഒരു ലൈൻ കൊണ്ടായിരിക്കും അവസാനിക്കുന്നത്. അവസാനം ഒരു പദം കൊണ്ട് അവസാനിക്കുകയാണെങ്കിൽ ഈ അവസാനിക്കുന്ന പദം ഏതാണോ അത് തന്നെ അടുത്ത വരിയിൽ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യും. അതിനാണ് എന്തെന്ന് പറയുന്നത് അന്താതിപ്രാസം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അന്താതിപ്രാസം എവിടെ കാണപ്പെടുന്നു? കേരള ഭാഷയിലെ പാട്ടുകളിൽ കാണപ്പെടുന്നു. പക്ഷെ ലീലാതിലകാരൻ എവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല? ലീലാതിലകത്തിൽ അങ്ങനെ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പം ഇങ്ങനെ പറയുന്ന നമ്മൾ ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമായിരിക്കണം രചിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ശബ്ദാലങ്കാരങ്ങളായ എതുക, മോന എന്നിവ കാണപ്പെടണം. അതുപോലെ തന്നെ ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമായിരിക്കണം എഴുതപ്പെടുന്നത്, ദ്രാവിഡ വൃത്തത്തിലായിരിക്കണം രചിക്കപ്പെട്ടിരിക്കുന്നത് എന്നും കൂടെ പറയുന്നുണ്ട്. അതായത് പാട്ട് ഈ പറയുന്ന കൃതികൾ എഴുതപ്പെടുന്ന രീതിക്കാണ് എന്തെന്ന് പറയുന്നത് വൃത്തം എന്ന് പറയുന്നത്. ആ വൃത്തം ദ്രാവിഡ വൃത്തത്തിലായിരിക്കണം എഴുതപ്പെടുന്നത് എന്നും കൂടെ എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് പാട്ടിന്റെ കൃതികളെ കുറിച്ച് പറയുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് വൃത്തങ്ങളെ കുറിച്ചൊക്കെ പറയാം. ഇപ്പം ജസ്റ്റ് എന്താണ് പാട്ട് എന്ന് മാത്രമാണ് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് എന്താണ് വൃത്തമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. വൃത്തങ്ങളും ഓരോ പാട്ടിനും ഓരോ വൃത്തങ്ങളുണ്ട് പാട്ടുകൃതികൾക്കൊക്കെ. ആദ്യമായി കണ്ടെടുത്ത പാട്ടുകൃതി എന്ന് പറഞ്ഞാൽ രാമചരിതമാണ്. ചീരാമ കവിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതിന്റെ വൃത്തം നിരീശൈ ആശിരി അപ്പേ എന്ന് പറയുന്നൊരു ദ്രാവിഡ വൃത്തമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് പറയും. ഇപ്പം ജസ്റ്റ് ഇത് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കേരള ഭാഷയിലെ പാട്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് ചെന്തമിഴിന്റെ സാഹിത്യ പാരമ്പര്യമാണ് ഉൾപ്പെടുന്നത്. എന്താണ് ചെന്തമിഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് തമിഴിനെ തന്നെ ചെന്തമിഴെന്നും കൊടുന്തമിഴെന്നും തിരിച്ചിട്ടുണ്ട്. ചെന്തമിഴെന്ന് പറഞ്ഞാൽ തമിഴിന്റെ സാഹിത്യ ഭാഷയ്ക്കാണ് ചെന്തമിഴെന്ന് പറയുന്നത്. കൊടുന്തമിഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിന്റെ വ്യവഹാര ഭാഷ അല്ലെ സംസാരിക്കുന്ന ഒരു ഭാഷയ്ക്കാണ് കൊടുന്തമിഴെന്ന് പറയുന്നത്. ഇതിനകത്തെ ചെന്തമിഴ് സാഹിത്യ പാരമ്പര്യമാണ് ഉൾക്കൊള്ളുന്നതെന്ന് കേരള ഭാഷയിലെ പാട്ട്. അതിനു വേണ്ടിയിട്ട് ലീലാതിലകാരം പറയുന്നതാണ് പാണ്ഡ്യഭാഷാ സാരൂപ്യം ബാഹുല്യേന പാട്ടിൽ കേരള ഭാഷയാം ഭവതി എന്ന് പറയുന്നുണ്ട്. പാണ്ഡ്യഭാഷ എന്ന് പറഞ്ഞിവിടെ സൂചിപ്പിക്കുന്നത് ചെന്തമിഴിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചെന്തമിഴ് സാഹിത്യ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് പാണ്ഡ്യഭാഷാ സാരൂപ്യം ബാഹുല്യേന പാട്ടിൽ കേരള ഭാഷയാം ഭവതി എന്ന് ലീലാതിലകാരം പറയുന്നത്. ഓക്കെ, പിന്നെ കേരള ഭാഷയിലെ പാട്ട് സാഹിത്യത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ രചനാപരമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. എഴുതുമ്പോഴെങ്ങനെയാണ് ദ്രാവിഡ അക്ഷരമാലയിലെ അന്നുണ്ടായിരുന്ന 30 അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് എഴുതപ്പെടുന്നതെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ 12 സ്വരാക്ഷരങ്ങളും 18 വ്യഞ്ജനാക്ഷരങ്ങളുമാണ് അതിനകത്ത് ഉൾപ്പെട്ടിരുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആ പറയുന്ന 30 അക്ഷരമാല എന്ന് പറയുമ്പോൾ ദ്രാവിഡ അക്ഷരമാല ഉപയോഗിച്ചാണ് എഴുതപ്പെട്ടത്. അതാണ് രചനാ കാര്യങ്ങൾ ദ്രാവിഡ തനിമയോട് കൂടിയാണ് അത് എഴുതപ്പെട്ടതെന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ ഇതിവൃത്ത സ്വീകരണം, ഇതിവൃത്തം എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് അതിന്റെ കണ്ടന്റ് എവിടെ നിന്നാണ് എടുക്കപ്പെട്ടത്? ഇപ്പൊ രാമചരിതം നമ്മൾ നോക്കി, രാമചരിതം എവിടെ നിന്നാണ് എടുക്കപ്പെട്ടത്? അതായത് രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് അതിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പൊ അതെവിടെ നിന്നാണ്? ആര്യ ഇതിവൃത്തങ്ങളാണ് അത് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് രചനാപരമായ കാര്യത്തിൽ ദ്രാവിഡ തനിമയാണ്. അതായത് എഴുതിയ കണ്ടന്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എഴുതിയിരിക്കുന്നത് ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ്. പക്ഷെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത് ആര്യ ഇതിവൃത്തങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സംഘ സാഹിത്യത്തിലെ പുറം കവിതകളോട് പാട്ട് കാവ്യങ്ങൾക്ക് ആഭിമുഖ്യം കാണപ്പെടുന്നു. പുറം കവിതകളുടെ പ്രത്യേകത എന്നാണ്? സംഘ സാഹിത്യത്തിലെ പുറം കവിതകളുടെ പ്രത്യേകത അവ യുദ്ധങ്ങളെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. അതായത് പുറം സാഹിത്യമുണ്ട്, അതുപോലെ തന്നെ പുറനാനൂറുണ്ട്, അതുപോലെ തന്നെ അകനാനൂറ് എന്ന് പറയുന്ന കവിതകളൊക്കെയുണ്ട്. പുറനാനൂറ് എന്ന് പറയുമ്പം അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് അവിടെ യുദ്ധത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അകനാനൂറ് പ്രണയത്തെക്കുറിച്ചാണ്. അപ്പൊ ഈ പുറം കവിതകളോടാണ് ആഭിമുഖ്യം കാണിക്കുന്നത്. ഏത്? കേരള മലയാള സാഹിത്യത്തിലെ പാട്ട് പ്രസ്ഥാനം പുറം കവിതകളോടാണ്. അതായത് യുദ്ധം പോലെയുള്ള കാര്യങ്ങളോടാണ് ആഭിമുഖ്യം കാണുന്നത്. പക്ഷെ അതിന്റെ പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്ന ഭക്തിക്കാണ് എന്നതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ പറഞ്ഞ പാട്ട് പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനം. എങ്ങനെയാണ് ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രം എഴുതപ്പെടുന്ന കൃതികളെന്നാണ് ലീലാതിലകത്തിൽ പറഞ്ഞത്. പക്ഷെ അതിന് പിന്നീട് മാറ്റങ്ങൾ വരും. നമ്മൾ ഈ പറയുന്ന കൃതികളുടെ കാലഘട്ടം അനുസരിച്ച് പിന്നീട് അതിന് മാറ്റം വരും. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും മിശ്രണത്തിൽ പിന്നീട് പാട്ട് പ്രസ്ഥാനത്തിന്റെ രണ്ടാം കാലഘട്ടം തൊട്ട് മാറ്റം വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന നിരണം കൃതികളുടെ കാലഘട്ടം വരുമ്പോൾ നിരണം കൃതികളാണ് രണ്ടാം കാലഘട്ടത്തിൽ വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് പറയാം. ഇപ്പം ജസ്റ്റ് ഒരു ബേസിക്സ് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന് പാരലായിട്ട് വന്ന മറ്റൊരു സാഹിത്യമാണ് മണിപ്രവാള സാഹിത്യം എന്ന് പറയുന്നത്. മണിപ്രവാള സാഹിത്യം എപ്പോഴാണ് വന്നത്? അതായത് AD 13, 14, 15 നൂറ്റാണ്ടുകളിലാണ് മണിപ്രവാള സാഹിത്യത്തിന്റെ പ്രഭകാലം എന്ന് പറയുന്നത്. എങ്ങനെയാണ് മണിപ്രവാള സാഹിത്യം വന്നത്? അതായത് സമൂഹത്തിൽ മേൽക്കൈയുണ്ടായിരുന്ന ത്രൈവർണിക സമുദായങ്ങളാണ് ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. നമ്മൾ പാട്ട് പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു പോയിന്റോട് പറയേണ്ടിയിരുന്നു. അതായത് അന്നത്തെ ത്രൈവർണികേതരരാണ് എന്ത് എഴുതപ്പെട്ടത്? പാട്ട് പ്രസ്ഥാനത്തിലെ കൃതികൾ എഴുതപ്പെട്ട ത്രൈവർണികേതരാലാണ്. അതായത് ഈ പറയുന്ന അക്കോർഡിംഗ് ടു കാസ്റ്റ് സിസ്റ്റം അനുസരിച്ചായിരുന്നു ത്രൈവർണികരെന്നും, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളെയാണ് എന്താണ് ത്രൈവർണികരെന്ന് തിരിച്ചിരുന്നത്. അതുപോലെ ശൂദ്ര വിഭാഗത്തെയാണ് ത്രൈവർണികേതരരെന്ന് തിരിച്ചിരുന്നത്. അപ്പൊ ത്രൈവർണികേതരരാണ് ഏത് എഴുതിയത്? പാട്ട് പ്രസ്ഥാനത്തിലെ കൃതികൾ എഴുതിയത്. അതുപോലെ ത്രൈവർണികരായവരാണ് ഏത് എഴുതിയത്? മണിപ്രവാള കൃതികൾ എഴുതിയത്. ഓക്കെ, അതുപോലെ തന്നെ സമൂഹത്തിൽ മേൽക്കൈയുണ്ടായിരുന്ന ത്രൈവർണിക സമുദായങ്ങളാണ് മണിപ്രവാളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. അപ്പം 8-ാം ശതകത്തോട് ഒരു ആര്യ അധിനിവേശം കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലങ്ങളിലുണ്ടായി. അതുപോലെ തന്നെ നമ്പൂതിരി ബ്രാഹ്മണ സമുദായം ആധിപത്യം നേടുകയും അതുപോലെ തന്നെ ചാതുർവർണ്ണ്യം പ്രബലപ്പെടുകയും ചെയ്തു. അതിനോടൊപ്പം ഉപരിവർഗ ഭാഷയായ സംസ്കൃതം മലനാട്ട് തമിഴിനോട്, അല്ലെങ്കിൽ കേരള ഭാഷയെ അന്ന് മലനാട്ട് തമിഴെന്നാണ് പറഞ്ഞത്. ഈ മലനാട്ട് തമിഴിനോട് ഉപരിവർഗ ഭാഷയായ സംസ്കൃതം ചേർന്ന് ഒരു വ്യവഹാര ഭാഷ, ഒരു സംസാര ഭാഷ, അല്ലെങ്കിൽ ഒരു ഭാഷാ മിശ്രം രൂപപ്പെടുകയുണ്ടായി. അതിന്റെ സാഹിത്യത്തെയാണ് എന്ത് പറയുന്നത്? മണിപ്രവാള എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ മണിപ്രവാളത്തെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താണ്? ഭാഷ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നാണ് ലീലാതിലയകാരൻ മണിപ്രവാളത്തിന് ലക്ഷണം കൽപ്പിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ ഭാഷയുടെയും സംസ്കൃതത്തിന്റെയും യോഗം ചേരുമ്പോഴാണ്. ഭാഷ എന്ന് പറയുന്നത് ത്രൈവർണികരുടെ ഭാഷയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ത്രൈവർണിക വിഭാഗങ്ങളാണ് എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ത്രൈവർണികരുടെ ഭാഷയാണ് ഏതാണ് ഭാഷ എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത്. സംസ്കൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടുത്തെ വിഭക്ത്യന്ത സംസ്കൃതമാണ്. സംസ്കൃത വിഭക്തികളോട് കൂടിയ സംസ്കൃതമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇതിൽ രണ്ടിന്റെയും ചേർച്ചയാണ് ഇവിടെ പറയുന്ന മണിപ്രവാളത്തിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം എന്ന് പറഞ്ഞാൽ ഭാഷയ്ക്കായിരിക്കണം മുൻഗണന എന്നും കൂടെ അവിടെ എടുത്തു പറയുന്നുണ്ട്. മണിപ്രവാളത്തിന് അത് എടുത്തു പറയുന്നുണ്ട്. അപ്പം ഇത്രയുമാണ് ഈ പറയുന്ന ബേസിക്സ് ആയിട്ടുള്ള, അതായത് ഭാഷ പറയുന്ന പാട്ടുപ്രസ്ഥാനത്തിന് എന്താണ് പാട്ടുപ്രസ്ഥാനം, എന്താണ് മണിപ്രവാളം എന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഓക്കെ, പിന്നെ പാട്ടുപ്രസ്ഥാനത്തിന്റെ കൃതികൾ നമ്മൾ പറഞ്ഞായിരുന്നു ഭക്തിക്കായിരുന്നു മുൻഗണന കൊടുത്തിരുന്നതെന്ന് പറഞ്ഞായിരുന്നു. ആര്യ ഇതിവൃത്തങ്ങളാണ് സ്വീകരിച്ചതെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ മണിപ്രവാള കൃതികൾ ഭക്തിക്കല്ല പ്രാധാന്യം കൊടുത്തിരുന്നത്. അത് ആദ്യകാല കൃതികൾ നോക്കുവാണെങ്കിൽ, പിൽക്കാല മണിപ്രവാളം ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷെ ആദ്യകാല കൃതികൾ നോക്കുവാണെങ്കിൽ അതിന്റെ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദേവദാസി സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ദേവദാസി സമ്പ്രദായം പിന്നീട് ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയമാകുകയും അതുപോലെ തന്നെ എന്താണ് പുരുഷ മേധാവിത്വത്തിന്റെ ഫലമായിട്ട് ഈ ദേവദാസി സമ്പ്രദായം പിന്നീട് ഒരു ലൈംഗിക തൊഴിലിലേക്ക് പോവുകയും ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം, അതിനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു ഈ പറയുന്ന പ്രാചീന മണിപ്രവാള കൃതികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇതിന്റെ ബേസിക്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് പിന്നീട് നമ്മൾ എന്തൊക്കെയാണ് കൃതികൾ എന്നുള്ളതും ആ കൃതികളെ കുറിച്ചെല്ലാം നമുക്ക് പിന്നീട് വീഡിയോസ് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് എന്താണ് ആദ്യ മലയാള സാഹിത്യ പ്രസ്ഥാനങ്ങൾ. ഒന്ന് പാട്ട് എന്ന് പറയുന്ന കൃതിയാണ്, മറ്റൊന്ന് പാട്ട് എന്ന് പറയുന്ന സാഹിത്യ പ്രസ്ഥാനമാണ്, മറ്റൊന്ന് മണിപ്രവാളം എന്ന് പറയുന്ന സാഹിത്യ പ്രസ്ഥാനമാണ്. അപ്പം ഇതെന്താണ് അതിന്റെ ലക്ഷണങ്ങൾ എന്ന് മാത്രം പറയാനായിട്ടായിരുന്നു ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ.